പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനാ പഠന പരമ്പരയുടെ പത്തൊമ്പതാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നവർ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമോ എന്ന ചോദ്യത്തിന് ഉത്തരമാണ്. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾ മധ്യസ്ഥം വഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമോ, പ്രാർത്ഥിക്കാമോ എന്നും ചോദിക്കാറുണ്ട്. ഇൻ പ്രിൻസിപ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ഉള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ ആൾക്കാർ പറയാറുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ മറ്റുള്ളവർക്കും എല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമുക്ക് നമ്മുടേതായ ആവശ്യങ്ങളുണ്ടല്ലോ, അത് പ്രാർത്ഥിക്കുന്നത് തെറ്റാണോ, അല്ലെങ്കിൽ ദൈവം അത് തന്നെ നടത്തി തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ദൗത്യം നമുക്ക് വളരെ വ്യക്തമുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനയാണ്. പക്ഷേ മധ്യസ്ഥം വഹിക്കുന്നവർ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് എന്ന് എങ്ങും എഴുതിയിട്ടില്ല. അതിൽ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് വചനം നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും. മത്തായി ഏഴ് ഏഴ് എട്ടിൽ പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. ഇതിനകത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയൊന്നും പ്രത്യേകിച്ച് എഴുതിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇത് നമ്മളുടെ ആവശ്യങ്ങളും നമ്മൾക്ക് ഉന്നയിക്കാവുന്നതാണ്, പ്രാർത്ഥിക്കാവുന്നതാണ് നമ്മുടെ പ്രാർത്ഥനയിൽ തീർച്ചയായിട്ടും. യാക്കോബിൻ്റെ ലേഖനം അഞ്ച് പതിമൂന്നിൽ പറയുന്നു, നിങ്ങളുടെ ഇടയിലെ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. അപ്പം അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് മധ്യസ്ഥം വഹിക്കുന്ന നമ്മൾക്കും നമ്മളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രാർത്ഥിക്കുവാൻ സാധിക്കും. മധ്യസ്ഥ പ്രാർത്ഥനയെന്ന് നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ നിയോഗങ്ങളും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളത്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈശോ ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെക്കണം. കാരണം നമ്മൾ എപ്പോഴും ഈ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അതിൽ കൂടുതലായിട്ട് ദൈവം നമ്മളുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ്. ഈശോയുടെ തന്നെ ശുശ്രൂഷയിലാണ് നമ്മൾ പങ്കുചേരുന്നതെന്ന് നമുക്കറിയാം. ഈശോയോട് ചേർന്ന് ലോകത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമ്മളുടെ ആവശ്യങ്ങൾ ഈശോ നടത്തിത്തരും എന്ന് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ രണ്ട് ഉദാഹരണങ്ങൾ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ തന്നെ നിയോഗങ്ങൾ, അവരുടെ തന്നെ ആവശ്യങ്ങളിലേക്ക് ദൈവം ശക്തമായി എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ അവരുടെ സഹനത്തിലൂടെ കടന്നുപോയപ്പോഴാണ് അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ആദ്യത്തെ ഉദാഹരണം നമുക്ക് എബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായം പതിനൊന്നാമത്തെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എബ്രാഹത്തിന് തൊണ്ണൂറ്റി ഒമ്പത് വയസ്സായിരുന്നു. എബ്രാഹത്തിന് തൊണ്ണൂറ്റി ഒമ്പത് വയസ്സായിരുന്നു. സാറായിക്കോ? സാറ വൃദ്ധയായിരുന്നു എന്ന് വചനം പറയുന്നുണ്ട് അവിടെ. എബ്രാഹവും സാറായും വൃദ്ധരായിരുന്നു. അവൾക്ക് ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ പറഞ്ഞ അവളുടെ പീരിയഡ്സ് നിലച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇവർ രണ്ടുപേരും. നമുക്കറിയാം തൊണ്ണൂറ്റി ഒമ്പത് വയസ്സ് എന്ന് പറയുന്നത് എത്ര വയസ്സാണെന്നുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ എബ്രാഹം ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പതിനാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങളിൽ ഈ അവസ്ഥയിലും എബ്രാഹം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സോദോമാൻ ഗോമോറായ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സോദോമാൻ ഗോമോറായെ നശിപ്പിക്കാൻ പോകുന്നു എന്ന് ദൈവം വെളിപ്പെടുത്തിയപ്പോൾ എബ്രാഹം ആ സോദോ ഗോമോറായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായത്തിലെ പതിനേഴാമത്തെ വചനത്തിൽ കാണുന്നുണ്ട്, എബ്രാഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അബിമേലെക്കിനും ഭാര്യയെയും വേലക്കാരികളെയും സുഖപ്പെടുത്തി. അവർക്കെല്ലാവർക്കും സന്താനം ജനിച്ചു. അതാണ് ഈ പ്രായത്തിൽ അവർക്ക് സ്വന്തം മക്കളില്ലാത്ത സമയത്ത് എബ്രാഹം ചെയ്യുന്നത് മക്കളില്ലാത്ത മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മറ്റുള്ളവർക്ക് സന്താനങ്ങൾ ജനിക്കുന്നു. പക്ഷേ വചനം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഇരുപതാം അധ്യായത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി അബിമേലെക്കിനും അവൻ്റെ ഭാര്യയ്ക്കും അവൻ്റെ വേലക്കാരികൾക്കും വേണ്ടി പ്രാർത്ഥിച്ച ആ എബ്രാഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഇരുപത്തി ഒന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ വചനം തന്നെ പറയുന്നു, സാറാ ഗർഭവതിയായി. Praise the Lord, praise the Lord. അപ്പോഴേ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചില്ല എങ്കിലും ദൈവം അവൻ്റെ ആവശ്യങ്ങൾ കാണുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു എന്ന് വ്യക്തമായിട്ട് നമ്മൾ കാണുന്നുണ്ട് ഇവിടെ. വീണ്ടും നമ്മൾ കാണുന്നത് ജോബിൻ്റെ ജീവിതത്തിലാണ്. ജോബിൻ്റെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ജോബ് വളരെയധികം തകർച്ചയിലൂടെ, കഷ്ടപ്പാടിലൂടെ, ദുഃഖത്തിലൂടെയാണ് കടന്നുപോയത്. ജോബിൻ്റെ ആ സഹനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഒന്നാം ഘട്ടത്തിൽ നമ്മൾ കാണുന്നത്, അവന് ഒരേ സമയത്ത് ഒരേ ദിവസം സെക്കൻഡുകൾ മിനിറ്റുകൾക്കകം എത്രയധികം തകർച്ചയാണ് അവൻ്റെ ജീവിതത്തിലേക്ക് വരിക എന്നുള്ളത്. ആദ്യമായിട്ട് തന്നെ കാണുന്ന ഒരു ഭൃത്യൻ ജോബിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾ കാളകളെ പൂട്ടുകയായിരുന്നു, കഴുതകൾ സമീപത്ത് മേഞ്ഞുകൊണ്ടിരുന്നു. ആ പെട്ടെന്ന് ശേബാക്കാർ വന്ന് വേലക്കാരെ വാളിനിരയാക്കി അവയെ അപഹരിച്ചുകൊണ്ടുപോയി. അത് ഒരുത്തൻ പറഞ്ഞുകൊണ്ടിരുന്നു. തീരുന്നതിന് മുമ്പായിട്ട് അടുത്തയാൾ വന്നിട്ട് പറഞ്ഞു, ദൈവത്തിൻ്റെ അഗ്നി ആകാശത്ത് നിന്നിറങ്ങി ആടുകളെയും ദാസന്മാരെയും ദഹിപ്പിച്ചു കളഞ്ഞു. അവൻ പറഞ്ഞ് തീർന്നില്ല. അതിനു മുമ്പായിട്ട് അടുത്തയാൾ വന്നിട്ട് പറഞ്ഞു, കൽദായക്കാര് മൂന്ന് കൂട്ടമായി വന്ന് വേലക്കാരെ ആക്രമിച്ച് കൊന്നിട്ട് ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടുപോയി. അത് തീരുന്നതിന് മുമ്പായിട്ട് വേറൊരാൾ വന്ന് പറയുന്നു, നിന്റെ പുത്രന്മാരും പുത്രിമാരും ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ്റെ വീട്ടിൽ സൽക്കാരത്തിലായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് പെട്ടെന്ന് മരുഭൂമിയിൽ നിന്ന് വലിയ കൊടുങ്കാറ്റ് വീശി വീടിൻ്റെ നാലു മൂലയ്ക്കും അടിച്ചു. അത് തകർന്നു വീണ് നിന്റെ പത്തു മക്കളും മരിച്ചു. അപ്പൊ ഇങ്ങനെയാണ് ആ അവൻ്റെ സഹനത്തിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ നമ്മൾ കാണുന്നു, അത്ര വലിയ സഹനമാണ് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. പക്ഷെ അവൻ്റെ സഹനം അവിടെ തീരുന്നില്ല. രണ്ടാം ഘട്ടത്തിൽ നമ്മൾ കാണുന്നത് അവൻ്റെ ആകപ്പാടെ ഉണ്ടായിരുന്ന അവൻ്റെ ഭാര്യയാണ്. ഭാര്യയും അതിനു മുമ്പായിട്ട് തന്നെ അവൻ്റെ ശാരീരികമായിട്ടുള്ള സഹനം നമ്മൾ കാണുന്നുണ്ട്. ശാരീരികമായിട്ടുള്ള സഹനം, മാനസികമായിട്ട് തകർന്ന ആ വ്യക്തിക്ക് ശാരീരിക സഹനം കൊടുക്കുകയാണ്. അവിടെ സാത്താനെ പറ്റിയാണ് പറയുന്നത്. അവൻ ജോബിൻ്റെ ശരീരത്തെ അടി മുതൽ മുടി വരെ വ്രണങ്ങൾ കൊണ്ട് നിറച്ചു. ജോബ് ചാരത്തിലിരുന്ന് ഓട്ട് കഷ്ണം കൊണ്ട് ശരീരം ചുരണ്ടിക്കൊണ്ടിരുന്നു എന്ന് പറയുന്നു. എന്നിട്ടും വചനം പറയുന്നുണ്ട്, അപ്പോഴും അവൻ ദൈവത്തെ ശപിച്ചില്ല. Praise the Lord. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് അവൻ്റെ ഭാര്യ. അവൻ്റെ ഭാര്യ എന്താണ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഭാര്യ പറഞ്ഞു, ഇനിയും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നുവോ, ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക എന്ന് ജോബ് രണ്ട് ഒമ്പതിൽ നമ്മൾ കാണുന്നു. അപ്പൊ ഇങ്ങനെ ആകപ്പാടെ ഉണ്ടായിരുന്നത് ഭാര്യയാണ്. ആ ഭാര്യയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒക്കെ പിന്തുണ, എന്തെങ്കിലുമൊക്കെ ആശ്വാസം ലഭിക്കും എന്ന് ജോബ് കരുതിയിരുന്നെങ്കിലും സ്വന്തം ഭാര്യയും അവനെ തള്ളിപ്പറയുകയാണ്. അടുത്ത ഘട്ടം, നാലാമത്തെ ഘട്ടത്തിൽ നമ്മൾ കാണുന്നത് അവൻ്റെ സുഹൃത്തുക്കൾ മൂന്ന് പേരുണ്ടായിരുന്നു. അവർ വന്നിട്ട് അവരും ഇതേ രീതിയിലാണ് അവനോട് പെരുമാറുക, സംസാരിക്കുക.
ആ വ്യക്തിപരമായ തെറ്റുകൾക്ക് ശിക്ഷയും മാനസാന്തരത്തിലേക്കുള്ള ദൈവത്തിൻ്റെ വിളിയുമാണിത് എന്ന് പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോഴും ജോബിൻ്റെ മനോഭാവം എന്താണെന്ന് ജോബ് പത്തൊമ്പത് ഇരുപത്തി ആറിൽ പറയുന്നു, എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ ഞാൻ ദൈവത്തെ കാണും എന്ന് ജോബ് പറയുകയാണ്. അപ്പോൾ ആ ജോബിൻ്റെ പുസ്തകം മുഴുവൻ ഇതിൻ്റെ വർണ്ണനയാണ്. പക്ഷെ അവസാനമാകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ജോബിൻ്റെ സ്നേഹിതരോട് കർത്താവ് കോപിച്ചു. കർത്താവ് പറഞ്ഞു, ജോബ് നാൽപ്പത്തി രണ്ട് എട്ടിൽ പറയുന്നു, ജോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജോബ് പ്രാർത്ഥിക്കുന്നു. വചനം പറയുന്നു, ജോബിൻ്റെ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചു. പക്ഷേ ജോബ് ഇത്രയും കഷ്ടപ്പാടിലൂടെ കടന്നു പോകുമ്പോൾ ജോബ് തനിക്കെതിരായി സംസാരിച്ച, തന്നെ തെറ്റിദ്ധരിച്ച ആ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്താണ് ചെയ്തതെന്നുള്ളത് ശ്രദ്ധേയമാണ് പ്രിയപ്പെട്ടവരെ. ദൈവം ആ സമയം ജോബിനെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. മധ്യസ്ഥ പ്രാർത്ഥന ചെയ്ത വ്യക്തിയെ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. വചനം പറയുന്നു, ജോബ് നാൽപ്പത്തിരണ്ട് പത്ത്, ജോബ് തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു. അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു. Praise the Lord. നമ്മൾ വളരെ വ്യക്തമായിട്ട് അവിടെ കാണുന്നുണ്ട്, അവന് ഏഴായിരം ആടുകളുള്ളിടത്ത് പതിനാലായിരം ആയിരുന്നു, മൂവായിരം ഒട്ടകങ്ങളുള്ളിടത്ത് ആറായിരം ലഭിച്ചു. അതുപോലെ കാളകളും കഴുതകളും ഒക്കെ അവന് ലഭിക്കുകയാണ്, ഇരട്ടിയായിട്ട് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു സമൃദ്ധിയുടെ സുവിശേഷം എന്നുള്ള രീതിയല്ല അല്ല ഞാൻ നിങ്ങളോട് പറയുക. പക്ഷേ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം, അതും പ്രത്യേകിച്ച് നമ്മുടെ കഷ്ടപ്പാടിലും തകർച്ചയിലും നമ്മൾ പ്രാർത്ഥിക്കുമ്പം, അങ്ങനെ ഒരു മധ്യസ്ഥൻ പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കും ദൈവം വാരിക്കോരി ചൊരിയുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണിത്. അപ്പോൾ ജോബിൻ്റെ പുത്രിമാരെ പോലെ സുന്ദരിമാരായ സ്ത്രീകൾ ആ ദേശത്തുണ്ടായിരുന്നില്ല എന്ന് വചനം എടുത്തു പറയുന്നു. ജോബിനെ പറ്റി പറയുന്നു, അവൻ നൂറ്റി ഇരുപത് വർഷം വരെ ജീവിച്ചു എന്ന് വചനം പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളുടെ ആവശ്യങ്ങളെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല എന്ന് വചനം നമ്മളെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തി മൂന്നില്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിനക്ക് ലഭിക്കും. അപ്പം നമ്മൾ ഒരു മധ്യസ്ഥൻ എന്നുള്ള രീതിയിൽ നിങ്ങളും ഞാനും അന്വേഷിക്കുന്നത് ദൈവത്തിൻ്റെ രാജ്യമാണ്, ദൈവത്തിൻ്റെ നീതിയാണ് അന്വേഷിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ രാജ്യത്തിനും ദൈവത്തിൻ്റെ നീതിക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ദൈവം നമ്മളുടെ കാര്യങ്ങൾ നോക്കും.
അവിടെ വേണ്ടപ്പെട്ടതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് വ്യക്തമായി വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് മധ്യസ്ഥ എന്നുള്ള രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. പക്ഷേ ഏത് സമയം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മളുടെ ആവശ്യങ്ങൾ ദൈവം ശ്രവിക്കൂ എന്ന് ഒരു ധാരണ മനസ്സിൽ വേണ്ട. നമ്മൾ പ്രഭാഷകന്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്, കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. നമ്മളുടെ പ്രത്യാശ കർത്താവിലായിരിക്കണം. ഒരു മധ്യസ്ഥൻ്റെ പ്രത്യാശ കർത്താവിലായിരിക്കണം. കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുവിൻ, വീഴാതിരിക്കാൻ വഴിതെറ്റരുത്. കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിൻ്റെ ഭക്തരെ ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിക്കുവിൻ. ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, ദൈവം തീർച്ചയായിട്ടും തരും. കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുന്നതിന് കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരാ ആയത്? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവർ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കും. അത് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാലും അപ്പോഴും കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, ദൈവം എപ്പോഴും സാഹചര്യം മാറ്റുന്നില്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ സാഹചര്യം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ വേണ്ടപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അത് ആവശ്യമാണ്. പക്ഷേ നമ്മൾ ഈശോയിൽ ആശ്രയിക്കുകയും വേണം. Pontifical Council for the Family, റോമിൽ വത്തിക്കാനിലുള്ള കൗൺസിൽ പറയുകയാണ്, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ കുട്ടികൾ പലപ്പോഴും അനാഥരായി കാണപ്പെടുന്നു. നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കാനായിട്ടുള്ള ദൗത്യമുണ്ട്. നമുക്കറിയാം, ഇന്ന് സാത്താൻ കുടുംബത്തെയാണ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്, ലക്ഷ്യം വെക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ പറയുന്നില്ലേ, ജനറേഷൻ ആൽഫ.
രണ്ടായിരത്തി പത്തിന് ശേഷം ജനിച്ചവർ, അതുപോലെ ഇസഡ് ജനറേഷൻ, ആ ഒരു തലമുറയ്ക്ക് വേണ്ടി നമ്മൾ പറയുന്നത് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം രണ്ടായിരത്തി പത്തിന് മുമ്പായിട്ട് ജനിച്ചവർ. അപ്പം ഇവർക്കൊക്കെ പറയുന്നത് പ്രത്യേകമായിട്ട് ഒരു സംരക്ഷണത്തിൻ്റെ ആവശ്യമുണ്ട് ഈ കാലഘട്ടത്തിലുള്ള ഈ ഒരു തലമുറയ്ക്ക്. കാരണം പഴയ തലമുറയിലും കൂടുതലായിട്ട് പല പ്രതിസന്ധികളും വെല്ലുവിളികളും അവരുടെ ജീവിതത്തിൽ അവർ നേരിടുന്നുണ്ട് എന്നാണ് നമ്മളോട് എല്ലാവരും, പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റ് പറയുക. അപ്പം അതുകൊണ്ട് മാതാപിതാക്കൾ പ്രത്യേകിച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ പറയും. ചിലപ്പോഴൊക്കെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം, അവരുടെ കുട്ടികൾ പ്രാർത്ഥനയ്ക്ക് പങ്കുചേരുന്നത് നിർത്തുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ സമയത്ത് ട്യൂഷനാണെന്ന് പറഞ്ഞ് പോകുന്നു, മറ്റ് കൂട്ടുകാരുടെ കൂടെ പോകുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം നമ്മുടെ മക്കൾ പലപ്പോഴും പല വിധത്തിലുള്ള ഇങ്ങനത്തെ തിന്മ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്, അവരുടെ കൂട്ടുകാർ വഴി, അവരുടെ സ്കൂള്, മറ്റു സാഹചര്യങ്ങൾ വഴി. അപ്പം അവർക്ക് ഈ പിയർ പ്രഷർ ഒക്കെ ഒത്തിരി കൂടുതലുണ്ട്. അപ്പോൾ പിള്ളേർക്ക് അവരുടേതായ ആങ്സൈറ്റിയും സ്ട്രെസ്സും ഒക്കെ ഉണ്ട്. കാരണം സ്കൂളിൽ സ്കൂളുകളിലൊക്കെ ഇന്ന് പഴയ കാലത്തേക്കാളും കൂടുതൽ ആണ് പ്രതീക്ഷകൾ, എക്സ്പെക്റ്റേഷൻസ് വളരെ കൂടുതലാണ്. പിന്നെ Social Media യുടെ ഇൻഫ്ലുവൻസ് അവരുടെ മേലുണ്ട്. ചിലപ്പോഴൊക്കെ കുടുംബങ്ങളിലുള്ള പ്രശ്നങ്ങൾ അവരെ അലട്ടാറുണ്ട്. ഇന്ന് പല പല വിധത്തിലുള്ള സൈറ്റാനിക്കായിട്ടുള്ള തിന്മയുടേതായ പല ന്യൂ ഏജ് പ്രാക്ടീസസൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് അവരുടെ കൂട്ടുകാർ വഴി കടന്നു വരാറുണ്ട്. അപ്പം ഇങ്ങനെ ഇഷ്ടംപോലെ വെല്ലുവിളികൾ നമ്മുടെ യുവജനങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഡിജിറ്റലൈസ്ഡ് കൾച്ചർ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ Social Media നെറ്റ്വർക്ക് വഴി പ്രത്യേകിച്ച് ഇന്ന് അശ്ലീല പടങ്ങൾ, വീഡിയോസ് ഒക്കെ പിള്ളേരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്, അവർ അവരെ ആഗ്രഹിക്കാതെ തന്നെ. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ മീഡിയയുടെ ഒരു കാലഘട്ടത്തിൽ ഒത്തിരി കൂടുതൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയുണ്ട്. ഒരിക്കൽ ഒരു മാതാവ് ഇപ്പോഴും ഫോൺ ചെയ്തതിനോട് പറയാറുള്ളതാണ്, മകൻ എട്ട് വർഷമായിട്ട് മകന് ട്രീറ്റ്മെൻറ്റിലാണ്. അവന് വൂഡു എന്ന് പറയുന്ന ഒരു സീറ്റാനിക് ആയിട്ടുള്ള ഒരു പ്രാക്ടീസിലേക്ക് അവൻ്റെ കൂട്ടുകാർ വഴി പോയി. എന്നിട്ട് ഇന്നും അവന് പല സ്വരങ്ങൾ കേൾക്കുക, പല കാഴ്ചകൾ കാണുക, ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകുന്നു. അതുവഴി അവനിങ്ങേറ്റം ഇലക്ട്രിക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് വരെ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വന്നു. അപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പലപ്പോഴും കുട്ടികൾക്കുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ പ്രത്യേകിച്ച് പ്രാർത്ഥന വഴി അവരെ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. നമുക്ക് ജോബിൻ്റെ ജീവിതത്തിൽ ഇത് കാണാൻ സാധിക്കും.
ജോബ് തിന്മയിൽ നിന്നകന്ന് ദൈവഭക്തനായി ജീവിച്ച നിഷ്കളങ്കനായ നീതിനിഷ്ഠനായ ഒരു മനുഷ്യനായിരുന്നു എന്ന് വചനം എടുത്തു പറയുന്നു. അപ്പൊ ഈ ജോബ് ചെയ്തിരുന്നത് എന്താണ്? നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നവർക്ക് വലിയൊരു മാതൃകയാണത്. മധ്യസ്ഥ പ്രാർത്ഥന നമ്മൾ ചെയ്യുന്നവരാണെങ്കിലും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മക്കൾക്കും വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്കും ജീവിത പങ്കാളിക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയുക. ജോബ് ഒന്നാം അധ്യായം നാല് അഞ്ച് വചനം പറയുന്നുണ്ട്, അവൻ്റെ പുത്രന്മാർ തവണ വെച്ച് നിശ്ചിത ദിവസങ്ങളിൽ തങ്ങളുടെ വീടുകളിൽ വിരുന്നു സൽക്കാരങ്ങൾ നടത്തുകയും തങ്ങളുടെ മൂന്ന് സഹോദരിമാരെയും അതിന് ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുക പതിവായിരുന്നു. ആ, ഇന്നൊക്കെ നമുക്കറിയാം, യുവജനങ്ങൾ ഒന്നിച്ചു കൂടുകയും പാർട്ടിയും സൽക്കാരമൊക്കെ നടത്തുക എന്ന് പറയുന്നതൊക്കെ ഒരു സാധാരണമാണ്. അപ്പം അന്നത്തെ കാലത്തും ഇവർ ധനികരായിരുന്നു, ഇവരുടെ ഇടയ്ക്ക് ഇതുണ്ടായിരുന്നു. അപ്പോൾ ഈ ജോബ് ഒരു പിതാവ് എന്നുള്ള രീതിയിൽ എന്താണ് ചെയ്തതെന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. സത്കാര ദിവസങ്ങൾ കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തിൻ്റെ അപ്രീതിക്ക് പാത്രമായിട്ടുണ്ടാകാം എന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രന്മാർക്ക് വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പൊ ഇങ്ങനെ മക്കൾ കൂടി പാർട്ടിയൊക്കെ നടത്തി കഴിയുമ്പോൾ അവർ ഏതെങ്കിലും തരത്തിലുള്ള തിന്മ ചെയ്തിട്ടുണ്ടോ എന്ന് ആ പിതാവ് കരുതി ആ മക്കളെ വിളിച്ച് ശുദ്ധീകരിക്കുക. അപ്പൊ അത് ശരിക്കും അവർക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ്, അവരെ സംരക്ഷിക്കുകയാണ്, പ്രാർത്ഥന വഴി പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അപ്പൊ അതുപോലെ ഓരോ മക്കൾക്കും വേണ്ടിയിട്ട് ദഹനബലി അർപ്പിക്കുക. ഈ ദഹനബലി അർപ്പിക്കുക എന്ന് പറയുമ്പോൾ ബലി അർപ്പിക്കുന്ന സമയത്ത് അവരെ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുക. ഇന്നത്തെ കാലത്ത് നമ്മൾ ദഹനബലി പഴയ ടൈമിൽ അർപ്പിക്കുന്നില്ല എങ്കിലും ഇന്ന് നമ്മൾ വിശുദ്ധ കുർബാനയിലൊക്കെ പോകുമ്പം പ്രത്യേകിച്ച് നമ്മളും നമ്മുടെ കുടുംബത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നത് പോലെ നമ്മുടെ ആവശ്യങ്ങൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മൾ വിശുദ്ധ കുർബാനയിൽ കാസായാലും പീലാസായാലും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തിൻ്റെ നിയോഗങ്ങളും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കും, ജോബ് ചെയ്തതുപോലെ. ജോബ് ഒന്ന് പത്ത് പറയുന്നു, ഇത് സാത്താൻ്റെ വാ-, വായിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി എന്ന് സാത്താൻ പറയുന്നു. അതിനുശേഷം ജോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് നമുക്കറിയാം. അവനെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിലും എല്ലാം തിരിച്ചു കൊടുത്തു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ സംരക്ഷണം സംരക്ഷണം തന്നെയായിരുന്നു. സാത്താൻ എന്ത് ചെയ്തിട്ടും ശാശ്വതമായി അവനെ തകർക്കാൻ സാധിച്ചില്ല. അല്പം സഹനത്തിലൂടെ അവൻ കടന്നുപോയി. അപ്പം അതുകൊണ്ട്, കാരണം ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ആരോ എന്നോട് ഈ ഒരു ചോദ്യം ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ വേലി കെട്ടി സംരക്ഷിച്ചെങ്കിൽ പിന്നെ എങ്ങനെയാണ് ജോബിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു തകർച്ച സംഭവിച്ചതെന്ന്. തകർച്ച സംഭവിച്ചെങ്കിലും തിരിച്ച് എല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടി എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ അവൻ പ്രാർത്ഥിച്ചിരുന്നത് കൊണ്ട് അവനെ സുരക്ഷിതത്വം നൽകി, അവൻ്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ ഒരു പുണ്യവതിയെയും ഇങ്ങനെ സ്വന്തം കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങനെ സ്വന്തം ഭർത്താവിനെയും മകനെയും മാനസാന്തരത്തിലേക്ക് നയിച്ച വ്യക്തി പുണ്യവതിയായത് ഒരു മാതൃകയായിട്ട് നമ്മുടെ മുമ്പിൽ സഭ തരുന്നുണ്ട്. ഭർത്താവിൻ്റെയും ഭാര്യയെയും മക്കളെയും ഓർത്ത് വിലപിക്കുകയും കരയുകയും ചെയ്യുന്നവർക്ക് ഭാര്യയും അമ്മയുമായിരുന്ന കണ്ണീരൊഴുക്കുകയും വേദനകൾ സഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരു കുടുംബനാഥയെ സഭ നമുക്ക് തരുന്നു. ഇതാണ് സെയിൻറ്റ് മോനിക്ക, മോനിക്ക പുണ്യവതി. തൻ്റെ ഭർത്താവായ പട്രീഷ്യസിനു വേണ്ടി അവൾ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ അവൻ മാനസാന്തരത്തിലേക്ക് വന്നു. അതിനുശേഷം മോനിക്ക കാണുന്നത് തൻ്റെ മകൻ മകൻ തന്നിൽ നിന്ന് അകന്നു പോകുന്നു, മകൻ പാഷാണ്ഡതയിൽ ചെന്ന് പെടുന്നു. അങ്ങനെ അവൻ വളരെ പ്രഗത്ഭനായ പ്രൊഫസറായി മാറുന്നു. പക്ഷേ അവൻ ദൈവത്തിൽ നിന്ന് അകന്ന ഒരു ജീവിതം. ഈ അമ്മ ഒത്തിരി വേദനിച്ച് ഈ മകനു വേണ്ടി കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു. അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ മകനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല എന്നാൽ അല്ല, മകനു വേണ്ടി അവർ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഈ മകൻ വിശുദ്ധ അംബ്രോസിൽ നിന്നും മാമോദീസ സ്വീകരിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിനെപ്പറ്റി അഗസ്തീനോസ് പുണ്യവാളനും പറയുന്നു, എൻ്റെ അമ്മ എനിക്ക് രണ്ട് ജന്മം നൽകി, ഒന്ന് ബയോളജിക്കലായിട്ടുള്ളത്, പിന്നെ ആത്മീയമായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ തീർച്ചയായിട്ടും നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് അതിന് യാതൊരു തെറ്റുമില്ല. പക്ഷേ മധ്യസ്ഥർ എന്നുള്ള രീതിക്ക് നമ്മുടെ ഒരു ഏറ്റവും വലിയ വിളി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവരെ തലേ കൈവച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കും. ഒന്നിച്ച് കുടുംബ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. ജീവിത പങ്കാളികൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കും. ഇന്ന് വളരെയധികം ആവശ്യങ്ങളുണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്. ഓരോ ദിവസവും അവരുടെയൊക്കെ തലേ കൈവച്ച് പ്രാർത്ഥിക്കണം എന്ന് ഞാൻ പറയും. അതുപോലെ നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി, അവരുടെ ജീവിതാന്തസ്സിന് വേണ്ടി, അവരുടെ പഠിത്തത്തിന് വേണ്ടി, അവരുടെ ജോലിക്ക് വേണ്ടി ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പ്രാർത്ഥനയിലൂടെ തീർച്ചയായിട്ടും നമ്മൾ അനുഗ്രഹീതരാകും, നമ്മുടെ കുടുംബം അനുഗ്രഹീതരാകും. കൂടുതൽ കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ ഒരു ചോദ്യത്തിനാണ് ഞാൻ ഉത്തരം തരിക. മധ്യസ്ഥൻ അല്ലെ ഒരു മധ്യസ്ഥ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തെറ്റാണോ? തീർച്ചയായിട്ടുമല്ല എന്ന് കരുതി മുഴുവൻ നേരവും നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കേണ്ടതില്ല. നമ്മൾ കണ്ടു, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ദൈവം നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചില്ല എങ്കിലും ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷയിൽ നമുക്ക് ഓരോരുത്തർക്കും വളരാം. നമ്മൾ ഒരു നിമിഷം കണ്ണുകളടച്ച് മധ്യസ്ഥരായ നിങ്ങൾ, മധ്യസ്ഥ പ്രാർത്ഥനയിൽ തൽപരരായിട്ട് ഈ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്ന നിങ്ങൾ കണ്ണുകളടച്ച് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ, ഇവരെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നിർത്തുന്നതിന് മുമ്പായിട്ട് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഈ ക്ലാസ്സുകളിലേക്ക് ഇനിയും താല്പര്യമുള്ള മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷയിലുള്ളവരെ ക്ഷണിക്കുക. അതുപോലെ ഇതിൻ്റെ യൂട്യൂബിൽ ഉള്ള വീഡിയോയുടെ ലിങ്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ കൂടുതൽ കൂടുതൽ വ്യക്തികൾ ഈ മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി വ്യക്തതയോടുകൂടി പഠിക്കുകയും തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah.